വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് യുവാവിന്റെ ഒറ്റയാൾ പോരാട്ടം.
ഇത് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി നജിം കുളങ്ങര. കറുപ്പ് വേഷത്തിൽ നായയുടെ മുഖംമൂടിയണിഞ്ഞ് ഈ ചെറുപ്പക്കാരനെ Kerala ത്തിലെ ഏതെങ്കിലും തെരുവോരങ്ങളിൽ കാണാം. ഏറെ സാമൂഹിക പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ അധികാരികളുടെ അടിയന്തര ശ്രദ്ധ വേണമെന്നാണ് നജീമിന്റെ ആവശ്യം. അത് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ചാണ്. വീൽചെയറും തള്ളി മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെയാണ് നജീബിന്റെ യാത്ര. കൂലിപ്പണിക്കാരനായ നജീം നേരത്തെയും സാമൂഹിക പ്രാധാന്യമുള്ള ഒട്ടേറെ വിഷയങ്ങളിൽ ഒറ്റയാൾ സമരവുമായി രംഗത്തെത്തിയിരുന്നു.
വർദ്ധിച്ചു വരുന്ന ഈ തെരുവുനായ വിഷയം എന്ന് പറയുമ്പം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ബൈക്ക് യാത്രക്കാർ ഇതിനെതിരെയുള്ള യാത്രയാണ്. മഞ്ചേശ്വരത്തു നിന്നും തുടങ്ങിയ യാത്രയാണ് കഴിഞ്ഞ ഒന്നാം തീയതി. വേറൊന്നും പറയുന്നില്ല, പട്ടികളെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ തെരുവുനായ്ക്കളെ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല. കറക്റ്റായിട്ട് ഉടായ്പ് കാണിക്കാതെ എല്ലാ പഞ്ചായത്തുകളും, അതായത് മുനിസിപ്പാലിറ്റിയൊക്കെ വന്ധീകരണം ചെയ്ത് ഇതിന് ഒരു ഷട്ടർ എന്ന് പറയുന്ന സംവിധാനം നിലവിൽ കൊണ്ടുവരണം. അത് അർജൻറ്റ് കാര്യങ്ങളാണ്. കാരണം നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ, ബന്ധപ്പെട്ട അധികാരികളുടെ കുഞ്ഞുങ്ങൾ കാറിൽ നടക്കുമ്പോൾ ഞങ്ങളുടെ സാധാരണ കുഞ്ഞുങ്ങൾ ഇവിടെ സ്കൂളുകളിൽ പോകുന്നത് റോഡിൽ കൂടെയാണ്. അതിനെ പട്ടി കടിക്കുന്ന നോക്കിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല.
തെരുവുനായ് ശല്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ തെരുവോരങ്ങളിൽ തെരുവുനാടകം അവതരിപ്പിച്ചാണ് നജീം യാത്ര തുടരുന്നത്. തെരുവുനായ്ക്കളെ ശാസ്ത്രീയമായി വന്ധ്യംകരണം നടത്തുക, നായ്ക്കൾക്കായി ഷെൽട്ടറുകൾ ആരംഭിക്കുക തുടങ്ങിയവയാണ് നജീമിന്റെ ആവശ്യങ്ങൾ. T C V Thrissur.